സോഷ്യൽ മീഡിയയുടെ ഇത്തരം വിമർശനങ്ങൾ പണ്ട് കാലത്തും malayalam സിനിമയുടെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പടം ഓടാൻ ഒരാഴ്ച ഒരു സമയം കൊടുക്കും, ഒരു സാമാന്യ ഒരു മര്യാദ, ഒരു കുറച്ച് പേര് കണ്ടോട്ടെ. അതായത് ഇപ്പം എനിക്കൊരു സിനിമയെക്കുറിച്ച് ഒരു അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം ഞാൻ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്താണ്? അപ്പം ഞാനിപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഇയാളത്ര ശരിയല്ല കേട്ടോ എന്ന് ഇദ്ദേഹം പറഞ്ഞാൽ ആ ഒരു പിക്ചറോടുകൂടെ മാത്രമേ ആ വ്യക്തിയെ ഇദ്ദേഹം കാണുകയുള്ളൂ. അതങ്ങനെയല്ലല്ലോ. എനിക്കുള്ള അഭിപ്രായം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അത് ഞാൻ സമൂഹത്തിന് മുൻപാകെ അതും ഇറങ്ങിയ അന്ന് തന്നെ ഇതേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ, അന്ന് തന്നെ ഇത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് സാമിയേട്ടന് വേണ്ടി മാത്രമല്ല ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങൾ ഇൻഡസ്ട്രിക്ക് വേണ്ടിയാണ് ഇരിക്കുന്നത്. കാരണം ഇതുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഇപ്പം സാമിയേട്ടൻ പറഞ്ഞു ഇതിന് പിന്നിൽ ബാധിക്കപ്പെടുന്ന ഒരുപാട് തൊഴിലാളികൾ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവുണ്ട്. സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനായിരുന്നു ശ്രീ സുരേഷ് കുമാർ. ഞാനത് ബോർഡ് മെമ്പറായിരുന്നു. ഞങ്ങൾക്കറിയാം ഒരു സിനിമ ഓടുമ്പോൾ 10 രൂപയാണ് ക്ഷേമനിധി ബോർഡിൽ, 3 രൂപ അല്ലേ, 3 രൂപയാണ് നമുക്ക് ക്ഷേമനിധി ബോർഡിലേക്ക് വരുന്നത്. ഈ 3 രൂപയിൽ നിന്ന് 3 രൂപ ഓരോ ആള് ടിക്കറ്റ് എടുക്കുമ്പോഴും ആ 3 രൂപ കൂട്ടി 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 വെച്ച് എമൗണ്ട് വെച്ച് സിനിമാക്കാർ മാത്രമല്ല ഇവിടെ ജീവിക്കുന്നത്. എനിക്കറിയാം, ഞങ്ങളുടെയൊക്കെ ഗ്രൂപ്പിൽ 4-ാം തീയതി ആയി പൈസ വന്നില്ല, മരുന്ന് വാങ്ങിക്കണം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു സിനിമ ഓടുമ്പോൾ നമുക്ക് ഈ സിനിമ തിയേറ്ററിൽ ഓടിപ്പോൾ ലോക്ക്ഡൗൺ സമയത്ത് ആദ്യം കുറേ നാൾ കൊടുക്കാനുള്ള ഫണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫണ്ട് ഇല്ലാതായപ്പോൾ, കാരണം തിയേറ്ററിൽ സിനിമ വരുന്നില്ല. പിന്നീട് ഗ്രാജുവലായിട്ട് വന്ന് കാന്താര പോലുള്ള സിനിമകൾ വന്നപ്പോൾ നമുക്കൊക്കെ ഏത് ഭാഷയുമാകട്ടെ തിയേറ്ററിൽ ആളുകൾ നിറഞ്ഞ് ഓടുമ്പോൾ ഇതിൽ നിന്ന് സന്തോഷമായി ഒരു നേരത്തെ പിന്നെ അവരവരുടെ അസുഖങ്ങൾക്ക്, അത് നിങ്ങൾ വിചാരിക്കണ മാതിരി സിനിമാക്കാർ മാത്രമല്ല, ഓട്ടംതുള്ളൽ, കഥകളി, കൂടിയാട്ടം, ചാക്യാർകൂത്ത്, നാഗസ്വരം, ദവില്, മദ്ദളം എന്ന് വേണ്ട എല്ലാ കലാകാരന്മാരും അല്ലേ, എല്ലാ കലാകാരന്മാർക്കും ഈ സിനിമ ഓടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈ 3 രൂപയിൽ നിന്നാണ് ഓരോരുത്തർക്കും ഇത് 3700-ലധികം ആളുകൾ ഈ എമൗണ്ട് വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. എത്ര ആൾക്കാർ. അപ്പോൾ ഒരു സിനിമ ഒരാൾക്ക്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഏതൊരു വ്യക്തിയും, ഞാനിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞ് ആ ആൾക്കൊരു വലിയ പ്രശസ്തി ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഒരു സിനിമയെക്കുറിച്ച് സിനിമ കണ്ട് 11 മണിക്ക് സിനിമ കണ്ടു, 2 മണിക്കുള്ളിൽ ആ റിവ്യൂ ഇടുന്ന ഒരാൾ ഒരു സിനിമ നല്ലതാണ്, ഗംഭീര സിനിമയായിരുന്നു എന്ന് പറയുമ്പോൾ അതിന് താഴെ കമൻ്റ് ഇടുന്നവരോ അത് കണ്ടവരോ കൂടിപ്പോയ ഒരു 100 പേരോ 200 പേരോ ഉണ്ടാവും. അതേസമയം ഒരു മോശം സിനിമയാണ് എന്ന് ഇടുമ്പോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ റിവ്യൂ ഓടുന്നു, അത് ഷെയർ ചെയ്യുന്നു, അതിൻ്റെ കമൻറ്റ്. അപ്പം ഈ നെഗറ്റിവിറ്റിക്കാണ് ഏറ്റവും അധികം ഇവിടെ പ്രചരണം കൂടുന്നത്. അപ്പം ഈ ആൾ എന്തിനാണ് ഇങ്ങനെയുള്ളവർ, ഇങ്ങനെ വിമർശിക്കുന്നവർ എന്തിനാണ്? അവർ പൈസ ഉണ്ടാക്കാനാണല്ലോ. അവർക്ക് ഈ യൂട്യൂബിൽ കൂടി ആൾക്കാർ ഇതിങ്ങനെ കാണുമ്പോൾ അവർ പണമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയല്ലേ നമ്മൾ ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ ഒരു സിനിമ ചെയ്യുന്നത്. ആ സിനിമയിൽ കൂടി സിനിമ ചെയ്ത് നിർമ്മിച്ച നിർമ്മാതാവ്, സംവിധായകൻ, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ചായ കൊടുക്കുന്നവർ മുതൽ ഈ പറഞ്ഞ ക്ഷേമനിധി ബോർഡിലുള്ളവർ, ഈ 4000 രൂപ പെൻഷൻ വാങ്ങിക്കുന്നത് വരെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ സിനിമ കൊണ്ട് ജീവിക്കുന്നവരാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സുകൊണ്ട് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്, ഇനി ആരൊക്കെ എന്തൊക്കെ ഒരു സിനിമയെക്കുറിച്ച് മോശമായി പറഞ്ഞാലും ഞാൻ തിയേറ്ററിൽ മാത്രമേ സിനിമ പോയി കാണൂ, ഞാൻ OTTയിൽ കാണില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഇപ്പം ദേവദൂതൻ എന്ന് പറയുന്ന സിനിമ, അതുപോലെ എത്ര മിഥുനം ഭയങ്കര സക്സസ് ആണ്. എവിടെ? ഓൺലൈൻ മാധ്യമങ്ങളിൽ, യൂട്യൂബിൽ അതിങ്ങനെ കോടിക്കണക്കിന് ആൾക്കാർ കണ്ടോണ്ടിരിക്കുക. തിയേറ്ററിലധികം പോയിട്ടില്ല. ദേവദൂതൻ തിയേറ്ററിലധികം പോയിട്ടില്ല. പക്ഷേ കാലങ്ങൾക്ക് ശേഷം അതിൻ്റെ ടേസ്റ്റ് മാറുന്നു എന്ന് പറയുന്ന മാതിരി ഒരു ചെറിയ വാക്ക് കൊണ്ട് ഒന്നും ആലോചിക്കാതെ ചെയ്യുന്ന ഇത്തരം വിമർശനങ്ങൾ താങ്കൾക്ക് വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. പക്ഷേ അതൊരു ഒരാഴ്ച ഒരു സമയം കൊടുക്കുക. ഇതൊരു എല്ലാവരും ഇവിടെ സ്പീൽബർഗ് ഒന്നുമല്ല, എല്ലാവരും സാധാരണ ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ 100% ബെസ്റ്റ് സിനിമ എന്ന് പറയുന്നത് അപൂർവത്തിൽ അപൂർവം മാത്രമേ സംഭവിക്കൂ. അപ്പം അത് പടങ്ങൾ ഓടട്ടെ, എല്ലാവരും ഇവിടെ ജീവിക്കട്ടെ. ഇങ്ങനെ താങ്കൾ മാത്രം, ഈ ഇത്തരം വീഡിയോ ചെയ്യുന്നവർ മാത്രം ഇങ്ങനെ ഇതിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ റിവ്യൂസും ഷെയറിങ്ങും കൊണ്ട് ജീവിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു വലിയൊരു വിഭാഗം ഈ സിനിമയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, ഇതിൽ നിന്ന് കിട്ടുന്ന ആ 3 രൂപയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് കൂടെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ദയവ് ഇത് മനസ്സിലാക്കണം.
ചേച്ചി, ഒരു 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 സംശയം കൂടി ചോദിക്കുന്നത്. കാരണം ഈ വർഷം തുടങ്ങിയ സമയത്ത് malayalam സിനിമയുടെ സുവർണ കാലഘട്ടം എന്നൊരു പേരുണ്ടായിരുന്നു. കാരണം ഇറങ്ങുന്ന എല്ലാ സിനിമകളും വലിയ കളക്ഷൻ തിയേറ്ററിൽ നിന്ന് നേടുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ സിനിമകൾക്കൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ യൂട്യൂബേഴ്സും ഉണ്ട്. ആ വീഡിയോയ്ക്ക് ഇപ്പോൾ അതിനനുസരിച്ചുള്ള ഷെയർസും കമന്റ്സും ഉണ്ട്. കാരണം പ്രേക്ഷകർക്ക് അതൊരു നല്ല സിനിമയായിട്ട് വന്ന് ഈ യൂട്യൂബർ റിവ്യൂവർ പുള്ളി നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഓഡിയൻസ് അയാൾക്ക് നേരെ തിരിയും. അതിന് ആ കമന്റ് ബോക്സുകളും തെളിവുകളാണ്. അപ്പോൾ ഈ സിനിമ പ്ലാൻഡ് അറ്റാക്ക് ആണെന്ന് തീർച്ചയായും വിശ്വസിക്കുന്നുണ്ടോ? കാരണം അങ്ങനെയാണെങ്കിൽ ആദ്യം മുതലേ നെഗറ്റീവിനാണ് വ്യൂ കിട്ടുന്നതെങ്കിൽ സിനിമകളെ നെഗറ്റീവായിട്ട് മാത്രം യൂട്യൂബേഴ്സിനും അപ്രോച്ച് ചെയ്താൽ മതിയായിരുന്നു. സിനിമ നല്ലതാണെങ്കിൽ അവർ നല്ലത് പറയുന്നുണ്ട്, അത് സ്വീകരിക്കാൻ ജനങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ അത് മിക്സഡ് ആയിട്ട് പോകുന്നത്. അപ്പം സിനിമ മോശമാകുന്നത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? മാത്രമല്ല ഈ ഒരാഴ്ചത്തെ കാലം ചോദിക്കുമ്പോൾ സിനിമ നല്ലതാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ ഇവർ നല്ലതാണെന്ന് അഭിപ്രായം പറയുന്നുണ്ട്. ആ ദിവസത്തിന്റെ നൈറ്റ് ഷോ, സെക്കൻഡ് ഷോ ആവട്ടെ ഫസ്റ്റ് ഷോ ആവട്ടെ, ഹൗസ്ഫുൾ ആയിട്ട് മാറാൻ സഹായിക്കുന്നത് ഈ റിവ്യൂസ് ആണ്.
അത് യൂട്യൂബർ പറഞ്ഞുകൊണ്ടല്ല, അത് യൂട്യൂബർ പറഞ്ഞുകൊണ്ടല്ല ഹൗസ്ഫുൾ ആവുന്നത്.
ഇല്ല, സാഹചര്യമാണ് പറയുന്നത്. ഒരു
യൂട്യൂബർ പറഞ്ഞുകൊണ്ടല്ല ഹൗസ്ഫുൾ ആവുന്നത്. അത് ആയിരക്കണക്കിന് ആൾക്കാർ ഇറങ്ങി മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഇത് പറയുന്നത്.
യൂട്യൂബർ മാത്രമല്ല സാർ,
ഇപ്പം ഞാൻ പടം കണ്ടിറങ്ങി നല്ലതാണെങ്കിൽ 5 പേരെ വിളിച്ച് പറയും പടം നന്നായിട്ടുണ്ടെന്ന് പറയും. അങ്ങനെയാണ് പറയുന്നത്. അല്ലാതെ ഈ യൂട്യൂബറെ കണ്ടുകൊണ്ട് മാത്രമല്ല പടം ഹിറ്റാവുന്നത്.
യൂട്യൂബർ മാത്രമല്ല സാർ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഷോ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകൾ ഇപ്പൊ ഒരാഴ്ചത്തെ സമയം ചോദിക്കുന്നതിനോടൊപ്പം തന്നെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുമ്പോൾ സ്പീഡി ആയിട്ട് മൗത്ത് പബ്ലിസിറ്റിയും കൂടി ഉണ്ടാവുന്നു, ആദ്യത്തെ ദിവസം തന്നെ പോകുന്നു. ഇപ്പൊ ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നല്ലതാണെങ്കിലും
ഒരാഴ്ച വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് എന്ത് നഷ്ടമാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ആ ഒരാഴ്ച ആളുകൾ കയറി കണ്ടിട്ട് അവർ പറയട്ടെ, ആ പടം അവർ സ്വയം പറയട്ടെ. അത് നമ്മൾ ഉടനെ സമൂഹ മാധ്യമം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ, നമ്മൾ ഒരാളോട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പറയുന്നത് പോലെ അല്ലല്ലോ ഒരു സമൂഹ മാധ്യമങ്ങളിൽ കൂടി. പ്രത്യേകിച്ച് ഈ പറയുന്ന മാതിരി ഒരു അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ആദ്യമായിട്ട് ചെയ്ത ഒരു സംവിധാനം, ഇതുപോലെ ഒരുപാട് സിനിമകൾ, ഞാൻ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത സിനിമ ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് പറയട്ടെ, തീർച്ചയായിട്ടും രൂക്ഷമായി തന്നെ ഒരു സമയം കൊടുക്കൂ. ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി ഒരാഴ്ച വേണ്ട, ഒരു 3-4 ദിവസം ഒരു സമയം കൊടുക്കൂ എന്നേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ ഞാൻ കണ്ടു ഇത് പൊട്ട സിനിമ, ഇതങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി അതിൻ്റെ താഴെ വന്നിട്ട് അതിൽ ഇന്ന സീൻ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേഷൻ ഇന്ന രീതിയിൽ ശരിയായില്ല, നിങ്ങളുടെ ഫോട്ടോഗ്രാഫി ശരിയായില്ല, നിങ്ങളുടെ സ്ക്രിപ്റ്റ്, ഇതൊക്കെ പറയട്ടെ. പറയുന്ന എന്താണ്, പറയുന്ന ഭാഷ എന്താണ്? തേറി വിളിയാണ്. ഏതൊരു വിഷയത്തിനും നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ ചിലപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റാം, നമ്മുടെ വാക്കുകളിൽ കൂടെ, നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ, നമ്മുടെ സിനിമകളിൽ കൂടെ ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഇതുണ്ടാവും. പക്ഷേ അതിന് താഴെ വന്ന് വളരെ ആരോഗ്യപരമായി വിമർശിക്കുന്നതിന് പകരം അടിച്ചമർത്തിയിട്ടുള്ള ഈ വിമർശനം അത് ഒന്ന് മിതപ്പെടുത്തുന്നത് നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇതിന്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ വർഷം തന്നെ ഒരുപാട് malayalam സിനിമകൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ലോകശ്രദ്ധ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ IMDbയുടെ മോസ്റ്റ് ഫേമസ് ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 10 സ്ഥാനങ്ങളിൽ 4 malayalam ചിത്രങ്ങളുണ്ട്. ഇപ്പൊ ഇത്തരത്തിൽ ലോക ചിത്രങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോ ഹോളിവുഡിലൊക്കെ ഒരു ചിത്രം റിലീസ് ചെയ്ത് അതിന്റെ ആദ്യത്തെ ദിവസം റിവ്യൂവേഴ്സ് ആ ചിത്രത്തെ പറ്റി എന്ത് പറയുന്നു എന്ന് വെച്ചിട്ട് അതിന്റെ സ്റ്റാർസും മറ്റു കണക്കുകളും വെച്ചിട്ടാണ് അവർ പോസ്റ്റേഴ്സ് റിലീസ് ചെയ്യുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കൊല്ലം റിലീസ് ചെയ്ത അക്വാമാൻ the lost kingdom എന്ന് പറയുന്ന ഹോളിവുഡ് ചിത്രം, അത് റിലീസിന് മുൻപേ റിവ്യൂവേഴ്സിന് വേണ്ടി പ്രത്യേക ഷോ നടത്തി റിവ്യൂവേഴ്സ് ആ ചിത്രത്തിന് നെഗറ്റീവ് പറഞ്ഞപ്പോൾ അതിന് റീഷൂട്ട് നടത്തി പ്രത്യേക ഭാഗങ്ങൾ മാറ്റി അത് റിലീസ് ചെയ്തതാണ്. മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ചിത്രങ്ങളിൽ നടക്കാറുണ്ട്. ഇപ്പോൾ ലൈക്കയുടെ ഇന്ത്യൻ 2 എന്ന് പറയുന്ന ചിത്രം നോക്കുകയാണെങ്കിൽ അതിന് ഫസ്റ്റ് ഡേ റിലീസ് ചെയ്തപ്പോൾ നെഗറ്റീവ് വന്നതുകൊണ്ട് ആ ചിത്രത്തിന്റെ 24 മിനിറ്റോളം ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. malayalam ത്തിലും നടന്നിട്ടുണ്ട്. കടുവ എന്ന് പറയുന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ അതിലെ ഒരു ഭാഗത്തിന് ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ അതിലെ സംവിധായകനും നടനും ഉൾപ്പെടെ മാപ്പ് പറഞ്ഞ് അത് മാറ്റുക കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റിവ്യൂവേഴ്സിന്റെ വാക്കുകൾ ലോക സിനിമകൾ കാതോർക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് ഒന്നാമത്തെ ദിവസം തൊട്ട് തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ malayalam ത്തിന് മാത്രം ഇങ്ങനെ ഒരു കൺസിഡറേഷൻ വേണമെന്ന് പറയാനുള്ള കാരണം എന്താണ്?
അതായത് ഇപ്പം ലോക സിനിമയും malayalam സിനിമയായിട്ട് കമ്പയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം 3-4 പടങ്ങൾ ഓടി എന്നുള്ളത് ശരിയാണ് malayalam ത്തിൽ. ഇപ്പം ആദ്യ തുടക്കത്തിൽ അത് കഴിഞ്ഞ് പൊളിഞ്ഞു പോയ പടങ്ങൾ, അടിപടല പോയ പടങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയുന്നില്ല. 4 5 പടങ്ങളേ ഉള്ളൂ ആദ്യത്തെ ഈ വർഷം ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് പോയ പടങ്ങളെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഈ 4 5 പടങ്ങളുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. പടങ്ങൾ നല്ലതായിരുന്നു, നല്ലതായിട്ട് ഓടി, അതൊക്കെ ശരി. ഇപ്പം നിങ്ങളീ പറഞ്ഞില്ലേ വെട്ടിക്കളഞ്ഞു എന്നുള്ളത്, ഇത് ഞങ്ങൾ പണ്ട് മുതലേ ചെയ്യുന്ന കാര്യമാണ്. ഇന്നലെ ഒന്നും തുടങ്ങിയല്ല. അന്ന് ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുമില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല. ഞങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് തിയേറ്ററിൽ പോയിട്ട് ഓരോ ദിവസവും ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയി വെട്ടി മാറ്റിയിട്ടുണ്ട്. ഒരു എഡിറ്ററെ കൊണ്ട് അസിസ്റ്റൻ്റ് എഡിറ്ററെ കൂടെ വിട്ടിട്ട് ഇത് വെട്ടി മാറ്റും. രക്തം കൂടി പോയിട്ട് അല്ലെങ്കിൽ ലാഗടിക്കുന്ന സീന് ഇതെല്ലാം എടുത്ത് മാറ്റിയ ചരിത്രം എത്രയോ വർഷങ്ങളായിട്ട്. ഞാനൊക്കെ സിനിമ 81 സിനിമ തുടങ്ങിയിട്ട് ഞാൻ ഒരു 90 ഈ ഇതുവരെ എനിക്കെൻ്റെ മിക്കവാറും പല സിനിമകൾ നമുക്ക് മോശമായെന്ന് തോന്നിയ സിനിമകളിലൊക്കെ നമ്മൾ പോയി വെട്ടിയിട്ടുണ്ട്. ലെങ്ത് കൂടുതലായിട്ട് അന്നേ തുടങ്ങിയിട്ടുള്ളത്. അതാ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾ ലെങ്ത് കൂടുതൽ അന്ന് ഇവരാരും വിമർശിച്ചിട്ടല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ടല്ല, ഇന്ത്യനെ ഇപ്പം കൂടി ഇവർ പറഞ്ഞിട്ടല്ല, അവർക്ക് തോന്നി മൊത്തത്തിൽ ആൾക്കാരുടെ ഒരു പ്രേക്ഷകൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഇത് അവിടെ കൊള്ളൂല, ഇവിടെ ലാഗ് അടിക്കുന്നു പറഞ്ഞാൽ കെട്ടിക്കളയും. ഞങ്ങൾ വെട്ടിയിട്ടുള്ളതാണ്. ഞാനൊക്കെ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹിറ്റ് സിനിമയിൽ അതിൻ്റെ അകത്ത് വരെ ഞാൻ വെട്ടിയിട്ടുണ്ട്, അതറിയാം, നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പം അന്ന് ഈ സോഷ്യൽ മീഡിയ ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാതെ ഇവർ പറയുന്നത് കേട്ട് ഇവരുടെ റിവ്യൂ അനുസരിച്ചല്ല ഞങ്ങൾ സിനിമ എടുക്കുന്നതും. ഇനി നാളെ ഇവർ പറയും ഇങ്ങനെ സിനിമ എടുക്കണമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അവർ നമ്മളെ സിനിമാക്കാരെ പഠിപ്പിക്കാൻ വരികയാണെന്ന് വെച്ചാൽ എങ്കിൽ അവരൊരു സിനിമ എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരട്ടെ.
ഏറ്റവും മെച്ചമുള്ള സിനിമ അവർ ചെയ്യട്ടെ, ചെയ്ത് ഞങ്ങളെ കാണിച്ചു തരട്ടെ, എന്നിട്ട് പറയട്ടെ റിവ്യൂ. റിവ്യൂ പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഭാഗ്യലക്ഷ്മി നേരത്തെ പറഞ്ഞ പോലെ ഒരു സമയം കൊടുത്തിട്ട് പറയും, ഇത് ഇറങ്ങിയ ഉടനെ ഇതൊരു തല്ലിപ്പൊളി പടമാണ്, ഇത് ഒരു വായിക്ക് കൊള്ളൂല, മറ്റേ പറഞ്ഞ അങ്ങനെയാണ് ഒരു പടത്തിനെ കുറിച്ച് പറയേണ്ടത്. കൊള്ളൂല, എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോട്ടെ. അത് കഴിഞ്ഞിട്ട് അങ്ങേര് പോയിട്ട് എവിടെ വേണോ 4-5 ദിവസം കഴിഞ്ഞ് ഈ ഒരു റിവ്യൂ നടത്തട്ടെ. ഒരു പ്രൊഡ്യൂസർ മുടക്കുന്ന കാശ്, കോടിക്കണക്കിന് രൂപയുടെ കാശ് മുടക്കിയ ഒരു സാധനമാണ് വന്ന് നിന്നുകൊണ്ട് ഒരു ക്യാമറയുടെ ഒരു ചെറിയ ഒരു മൊബൈൽ ക്യാമറയും വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുന്ന ഇത് ഒരു വായിക്ക് കൊള്ളൂല, ഇത് മോശമാണെന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. എത്ര ഒരു പ്രൊഡ്യൂസറുടെ ചങ്കിലിട്ട് കുത്തുന്ന പോലാണത്. അയാളുടെ ജീവിതമാർഗമാണ് കളഞ്ഞു കുളിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. ഇവർ അത് തന്നെ വിമർശിച്ചോട്ടെ, എന്തിനെ വിമർശിക്കാം?
ആരോഗ്യപരമായി
നമുക്ക് അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അതിൻ്റെ ഭരണഘടന തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അതിന് സമയവും സന്ദർഭമൊക്കെ ഉണ്ടല്ലോ, അത് നോക്കി ചെയ്യട്ടെ. നമ്മളിപ്പോൾ ഈ ഒരു സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നിട്ട് നമ്മൾ വേറൊരു ട്രാക്കിലോട്ട് നീങ്ങുകയാണ്.
അല്ല,
നമ്മൾ തിരിച്ചതിലോട്ടോ.
അല്ല, അതിൽ തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോ ഈ malayalam സിനിമയിൽ തന്നെ ഇപ്പോ പല ആളുകളും ഈ യൂട്യൂബേഴ്സ് നല്ല റിവ്യൂ പറഞ്ഞാൽ ആ നല്ല റിവ്യൂവിന്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
അതും കൂടി ഒരു വിഷയം തന്നെയാണ് അല്ലേ സമയത്ത്? ഇതും ഒരു വിഷയം തന്നെ.
അപ്പോ എന്തുകൊണ്ട് നല്ല ഭാഗങ്ങൾ പറയുന്നത് ഉപയോഗിക്കുന്നു?
നല്ല ഭാഗം എന്ന് പറഞ്ഞാൽ അത് ആ പ്രൊഡ്യൂസറിന് പ്രയോജനം ചെയ്യാൻ അയാൾക്ക് കാശ് കിട്ടുന്ന, അയാളുടെ പെട്ടി കാശ് വീണതാണ്, കോടിക്കണക്കിന് രൂപ മുടക്കിയിരിക്കുന്നതാണ്. ഈ വർഷത്തെ നിങ്ങൾ പറയുന്ന ഈ പടങ്ങൾ 4-5 പടങ്ങൾ ഒഴിച്ചാലും പടങ്ങൾ പൊട്ടിയ പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് തൂക്കിയാൽ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ താന്നിരിക്കുന്നത്.
നമുക്കിനി ഈ സിനിമയെ കുറിച്ച് സംസാരിക്കാം.
ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
സമയം.
അതല്ല, ഒരു ചോദ്യം സുരേഷ് ചേട്ടാ, ഈ റിവ്യൂവേഴ്സിന്റെ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മൊബൈലിൽ സിനിമ പകർത്തിയ ഒരു സംഘത്തിലൊരാളെ തിരുവനന്തപുരത്ത് പിടിച്ചു.
എന്തോ
അപ്പം ഇത് വ്യാപകമായി കേരളത്തിലുണ്ടെന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രിയ കൊടുത്തൊരു പരാതിയിൽ പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ ആശങ്കയെക്കുറിച്ചുകൂടെ അതിനകത്ത് പറയാം.
തീർച്ചയായിട്ടും എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പടം കാണാൻ പോയപ്പം ഇതിപ്പോൾ അവരെ പിടിച്ചു, അവരെ ഫോളോ ചെയ്താണ് പിടിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല, തിയേറ്ററുകാരും ജാഗ്രത പുലർത്തിയാലേ നടക്കൂ. തിയേറ്ററിൻ്റെ കളക്ഷനാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാൻ പോകുമ്പം ഞാനും എൻ്റെ ഫാമിലിയും പുറകിരിക്കുമ്പം ഫ്രണ്ടിലിരിക്കുന്ന 4 പേര്, ഒരു തമിഴ് പടമാണ്, അത് തുടങ്ങുമ്പോൾ എടുത്തു വെച്ച് 4 പേരും അങ്ങ് ഷൂട്ട് ചെയ്ത് തുടങ്ങുക. 4 പേര്. ഞാൻ ചാടി എണീറ്റ് ഞാൻ പറഞ്ഞു ഇവിടെ ചെയ്യാൻ ഒക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് പറയാണ് താൻ കൊണ്ടുപോയി കേസ് തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഞാൻ പറഞ്ഞു ഇപ്പം കാണിച്ചു തരാം, ഞാൻ ഇപ്പം പോലീസിനെ വിളിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം വിളിച്ചേനെ വെറുതെ. അപ്പോഴത്തേക്ക് അവർ നിർത്തി. നിർത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് പറയാണ് ഞങ്ങളൊരു വെറുതെ ഒരു ഷോട്ടേ എടുത്തുള്ളൂ. ഒരു ഷോട്ട് പോലും എടുക്കാൻ അവർക്ക് അർഹതയില്ല, അവർക്ക് പറ്റത്തുമില്ല, അംഗീകാരമില്ല. അത് ഓരോരുത്തരങ്ങ് ചെയ്യുക, അത് അതിൻ്റെ കുറേ ക്ലിപ്പ് എടുക്കുക, എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ഇത് ചെയ്യുന്നുണ്ട്.
പിന്നെ അവരെ ഇന്റർവെല്ലിൽ എന്നെ കണ്ടതിന് ശേഷമാണ് അവർക്ക് മനസ്സിലായി ഞാൻ ഇന്നാരാണെന്ന് മനസ്സിലായതിന് ശേഷമാണ് അവർ പിന്നെ അത് മിണ്ടായിരുന്നത്. അപ്പോൾ എല്ലായിടത്തും നടക്കുന്നുണ്ടത്. അപ്പോൾ തിയേറ്ററുകാർ, ഞങ്ങളിപ്പോൾ ഞാൻ മാത്രമല്ല തിയേറ്ററിലും പോയി നോക്കാൻ ഒക്കില്ല. തിയേറ്റർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും ഇതിനു വേണ്ടി ഒരു ഉത്തരവാദിത്വമുണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാൻ. ഒന്നുമില്ലെങ്കിൽ തിയേറ്ററിലെ ഉടമസ്ഥൻ്റെ അടുത്ത് പോയി പറയാം. തിയേറ്റർ ഉടമയ്ക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ ആരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ എന്ന്. ഇപ്പോൾ ഏരീസ് പ്ലസ്സിൽ പോലീസിൻ്റെ സൈബർ സെക്യൂരിറ്റി വന്നിട്ട് അവർ ബുക്ക് ചെയ്തത് ട്രാക്ക് ചെയ്ത് പോയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അല്ല ആ തിയേറ്റർ ഉടമ പോയി പറഞ്ഞിട്ടല്ല, ട്രാക്ക് ചെയ്ത് പോയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇത് ഈ തിയേറ്ററിൽ ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ടെലഗ്രാം പോലൊരു ആപ്പ്, അതിൻ്റെ അകത്ത് ഇത് മുഴുവൻ ഞങ്ങളിപ്പം ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിൻ്റെയും കൂടെ വലിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ വെച്ച്. ഞങ്ങൾ ഈ ആപ്പ് നിരോധിക്കണം എന്നും പറഞ്ഞൊരു ക്യാമ്പയിനിങ് തുടങ്ങാൻ പോവുകയാണ്. ടെലഗ്രാം ആപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന അതിൻ്റെ അകത്തു നിന്നുള്ള അതിന് അവരാണ് ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ ഇവരുമായിട്ട് എന്താണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കങ്ങൾ നടത്താൻ പോവുകയാണ്. അത് നടക്കുമോ നടക്കാതിരിക്കും, എന്തായാലും നമ്മൾ ചെയ്യാൻ പോവാം.
പക്ഷേ ടെലഗ്രാമിൽ വരുന്നത് ഈ OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തതിന് ശേഷമല്ല, പിന്നെ പടം ആയിട്ട് തന്നെ.
അല്ല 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 അല്ല, പടം റിലീസ് ഒരു മണിക്കൂറിനകത്ത് വരും.
ഇപ്പൊ ഈ സിനിമ വന്നതും അങ്ങനെയാണ്.
ആ എല്ലാ പടങ്ങളും വരുമല്ലേ. ഇത് പോയിരുന്നു ഇപ്പം നമ്മൾ എല്ലാ സ്ഥലത്തും റിലീസ് ചെയ്യും. എവിടെ പോയിരുന്നു ഏതോ ഒരുത്തന്നെ എടുത്തിട്ട് അത് ലോഡ് ചെയ്യാണിത്. ഇപ്പോൾ റോക്കേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. റോക്കേഴ്സിനെ ഞങ്ങൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഞങ്ങൾ പോയി ആ ഒരു പറ്റം പോലീസുകാരുടെ സഹായത്തോടു കൂടി ഞങ്ങൾ പോയി കോയമ്പത്തൂരിൽ നിന്ന് അവരെ പൊക്കിക്കൊണ്ട് വന്നതാണ്. ഇവിടെ കൊണ്ട് ഇട്ടിരുന്നു, ഇവിടെ സെൻട്രൽ ജയിലിൽ. ഒരു 4-5 മാസം ഇവിടെ കടന്നിട്ടാണ് പിന്നെ അവർക്ക് ജാമ്യം കിട്ടിപ്പോയത്. അവർ വീണ്ടും ഇറങ്ങിയിരിക്കുക.
അല്ല, ഇപ്പം ഈ തിയേറ്ററുകൾ ജാഗ്രത പുലർത്തണമെന്ന് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഔദ്യോഗികമായി ഒരു കത്ത്
തീർച്ചയായിട്ടും പറയും, തീർച്ചയായിട്ടും പറയും. ഇപ്പം നാളെ മറ്റന്നാൾ ഞങ്ങളുടെ ജനറൽ ബോഡി യോഗമുണ്ട്, അതിൽ ഞങ്ങൾ സംസാരിക്കും, അതിൻ്റെ കാര്യങ്ങളും സംസാരിക്കും. തിയേറ്ററുകാർ കുറച്ചും കൂടി ജാഗ്രത പുറത്ത് തന്നെ.
പ്രസ് ക്ലബിലെ സെക്രട്ടറി മിസ്റ്റർ രാധാകൃഷ്ണൻ പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ മെമ്പേഴ്സെല്ലാം ഈ സിനിമ കാണാം. അങ്ങനെ ഞാനിവിടെ ഒരു ഷോ അറേഞ്ച് ചെയ്തു. എനിക്കറിയില്ല, ഞാനുണ്ടായില്ല, പക്ഷേ നിങ്ങളിൽ ഭൂരിപക്ഷം പേരും ഈ സിനിമ കണ്ടിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടിട്ടുള്ളവർക്ക് അവരുടെ അഭിപ്രായം തുറന്നു പറയാം, അവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കാണാത്തവർ മറ്റു ചില ഉദ്ദേശത്തോട്, എനിക്കറിയാം ഇതിനകത്ത് ഈ അശ്വിൻ കോക്ക് എന്ന് പറയുന്ന ആളുടെ വ്യൂവേഴ്സ് എത്രയുണ്ടെന്നും അയാളുടെ എത്ര പേരാത് ആ യൂട്യൂബിൻ്റെ പൈസയ്ക്ക് വേണ്ടി, അയാൾ വേറെ ആളുടെ പൈസയൊന്നും വാങ്ങിക്കില്ല, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കോൺട്രിബ്യൂഷൻ ഉണ്ട് അയാളുടെ നമ്പർ ഓഫ് വ്യൂസ് കൂടുമ്പോൾ. അതിനായിട്ട്, കാരണം പോസിറ്റീവായിട്ടൊരു സിനിമയെക്കുറിച്ച് എഴുതിയ ആരും കാണില്ല, അതിൻ്റെ വ്യൂസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. പക്ഷേ ഈ അയാളുടെ ഭാഷാശൈലിയും ഒരു ഭാവപ്രകടനവും എല്ലാം കൂടെ കൂടി ചേർത്തൊരു സിനിമയെ വിമർശിക്കാൻ ഭീകരമായ പ്രേക്ഷകരെ വ്യൂ ആയിട്ട് കിട്ടും.
അതിൽ നിന്ന് അയാൾക്ക് അത്രത്തോളം കോൺട്രിബ്യൂഷൻ കിട്ടും. പക്ഷേ ആ കിട്ടുമ്പോൾ ഇവിടെ വേറൊരു പറ്റം മനുഷ്യർ, ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പറഞ്ഞ പോലെയും സുരേഷ് പറഞ്ഞ പോലെയും എല്ലാം ഇപ്പുറത്തിരിക്കുന്ന വലിയൊരു വിഭാഗം അതിൻ്റെ സഫറിയാണ്. അതും അവർ ചെയ്യാത്ത കുറ്റത്തിന്. ഏത് സിനിമയെ ക്രിട്ടിസൈസ് ചെയ്താലേ, ചീത്ത സിനിമയോ നല്ല സിനിമയോ ഞങ്ങൾ വ്യാഖ്യാനിക്കാറില്ല ഒന്നിനെയും. കാരണം ഞങ്ങൾ ഈ ട്രേഡിൽപ്പെട്ടവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു സഹപ്രവർത്തകൻ്റെ സിനിമയെ വിമർശിക്കാനോ കുറ്റം പറയാനോ ഞങ്ങൾക്ക് സാധിക്കില്ല, പറയാറില്ല. പിന്നെ അതിനകത്ത് എന്തെങ്കിലും വളരെ കൃത്യമായിട്ട് തോന്നിയാൽ അയാളെ കണ്ടാൽ അയാളോടത് സൂചിപ്പിക്കുന്നല്ലാതെ നമ്മളൊരു പൊതുവിമർശനം നടത്താറില്ല ആരും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർ വിമർശിക്കേണ്ട, ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയൊക്കെ പറഞ്ഞു ഒരാഴ്ചയോ ഒരു 10 ദിവസമോ കഴിഞ്ഞിട്ട് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ, ആ മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. മുമ്പ് ഈ വിഷ്വൽ മീഡിയയ്ക്ക് മുമ്പ് മാതൃഭൂമിയിലൊക്കെ സ്ഥിരമായിട്ട് കോഴിക്കോടൻ എന്നുള്ള ഒരു വിമർശനം വരും. അതൊക്കെ മിനിമം ഒരു 10-15 ദിവസമെങ്കിലും കഴിയണം. വളരെ വിശദമായിട്ടൊക്കെ വിമർശിക്കും, കാര്യകാര്യമായിട്ട് വിമർശിക്കും. നമുക്കതിന്ന് ഉൾക്കൊള്ളാനും പഠിക്കാനും ഉണ്ടാവും ആ വിമർശനത്തിന്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഈ ഇറങ്ങിയ മൂന്നാം ദിവസം ഇങ്ങനെ ഒരു ഷോ പോലെ ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും അതേ വിമർശനം. നമ്മളെപ്പോഴും നമ്മുടെ ഒരു മനസ്സിൻ്റെ ചാഞ്ചല്യം അങ്ങനെയാണ്. എവിടെ നെഗറ്റീവായിട്ട് കാര്യം കേട്ടാൽ നമ്മളിങ്ങനെ ചെവി കൂർപ്പിക്കും. അത് അയാൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജിന് വേണ്ടി, ഒരു വ്യക്തിക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജിന് വേണ്ടി ഒരു വലിയൊരു വിഭാഗത്തെ അയാൾ കഷ്ടത്തിലാക്കരുത്. ഇപ്പം മമ്മൂട്ടിയുടെ മോഹൻലാലോ പടം പോലെയല്ല താഴത്തുള്ള അല്പം ഉയർന്നു വരുന്ന ആർട്ടിസ്റ്റിൻ്റെ പടങ്ങളൊക്കെ. അപ്പോൾ അവർ നാച്ചുറലി, കാരണം അങ്ങനത്തെ ഒരു പടം കാണാൻ പോകാൻ ഒരു പ്രേക്ഷകരിൽ ഒരു ചെറിയൊരു മടിപ്പ്, ഈ അഭിപ്രായം കേട്ട് കേട്ടാണ് അവർ തിയേറ്ററിലേക്ക് പോകുക. അതാണ് സൈക്കോളജി. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴേക്കും അത് വേണ്ടാന്ന് വയ്ക്കും, OTT കാണാം, ഇല്ലെങ്കിൽ സാറ്റലൈറ്റ് കാണാം. പക്ഷേ ഇത് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ഈ നിസ്സാര പ്രയോജനത്തിന് വേണ്ടി വലിയൊരു സംഘം ആളുകളും അതിന് വേണ്ടി കാശ് മുടക്കിയ ആൾക്കാരും അനുഭവിക്കുന്ന മനോവേദന കുറച്ചൊന്നുമല്ല. അവർക്കതുകൊണ്ടൊരു ലാഭവുമില്ല, ഒന്നുമില്ല.
ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിച്ച് പുതിയ വിഷയത്തിലേക്ക് പോകാം. ഈ ഭാഗ്യലക്ഷ്മി ഒരാഴ്ചത്തെ സമയം ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു ഒരാഴ്ച സമയം എന്തിനാണ്? ഈ സ്വാമി പറഞ്ഞ പോലെ പടം തിയേറ്ററിൽ സംവിധാനം കെ മധു എന്ന് പറയുമ്പോഴേ എഴുതേണ്ട കാര്യമില്ലല്ലോ, പടം കണ്ടിട്ടല്ലേ എഴുതണ്ടേ. ഞങ്ങളുടെ പടത്തിൻ്റെ കാര്യം പറയാം. സ്വാമി പറഞ്ഞില്ലേ പടം തുടങ്ങുന്നതിന് മുമ്പേ എഴുതി. അവിടെ ഏത് തിയേറ്ററിലാണ് സ്വാമി? പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എന്തെല്ലാം എഴുതിയാലും CBI 5 എന്ന് പറയുന്ന പടം അപ്പം ഈ ഇവരുടെ യൂട്യൂബേഴ്സിൻ്റെ എഴുത്തുകൊണ്ട് ഒരു ചെറിയ ശതമാനം ബാധിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, സത്യമാണ്. പക്ഷേ അത് നെറ്റ്ഫ്ലിക്സിലെ ലോക സിനിമയോടെ കടപിടിച്ച് എത്രയോ രണ്ടോ മൂന്നോ ആഴ്ച അഞ്ചാം സ്ഥാനത്തായിരുന്നു ആ പടം, അറിയാമല്ലോ. അപ്പോൾ അത് അങ്ങനെയുണ്ട് സംഭവം. ഇവർ വിമർശിച്ച് അതിനെ ഒരു പരിധിവരെ ഒരു കുറച്ച് കളക്ഷനെ ബാധിച്ച സിനിമ ലോക സിനിമയോട് കടപിടിച്ച് അത് അഞ്ചാം സ്ഥാനത്ത് മൂന്നോ നാലോ ആഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെയും കൂടെ സത്യമുണ്ട്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.